أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. بل كذبوا بالحق لما جاءهم فهم في أمر مريج. أفلم ينظروا إلى السماء فوقهم كيف بنيناها وزيناها وما لها من فروج. صدق الله العلي العظيم. الحمد لله الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين ومن تبعهم بإحسان إلى يوم الدين. സൂറത്ത് ഖാഫ് അഞ്ച് ആറ് ആയത്തുകളാണ് ഇന്ന് നമ്മൾ പഠന വിധേയമാക്കുന്നത്. ഇതിൻ്റെ അർത്ഥം ബൽ കദ്ദബു ബിൽ ഹഖി ലമ്മാ ജാഅഹും, ഈ ജനം സത്യം വന്നെത്തിയപ്പോൾ തന്നെ പക്ഷേ അതിനെ അസന്നിഗ്ധമായി നിഷേധിച്ചു കളഞ്ഞിരിക്കുന്നു, കളവാക്കി കളഞ്ഞിരിക്കുന്നു. ഫഹും ഫി അംരിം മരീജ്, അതിനാൽ അവർ ഒരു വിഷമ വൃത്തത്തിലാണ് അകപ്പെട്ടിരിക്കുന്നത്. അഫലം യന്ദുറു ഇലസ്സമാഇ ഫൗഖഹും, തങ്ങൾക്ക് മുകളിലുള്ള വാനലോകത്തേക്ക് അവർ നോക്കുന്നില്ലേ? കൈഫ ബനൈനാഹ, അതിനെ നാം എങ്ങനെ നിർമ്മിച്ചിരിക്കുന്നു, സജ്ജീകരിച്ചിരിക്കുന്നു. വസയ്യന്നാഹ, അലങ്കരിക്കുകയും ചെയ്തിരിക്കുന്നു. വമാലഹ മിൻ ഫുറൂജ്, അതിലെവിടെയും ഒരു വിടവോ ഒരു പിഴവോ കാണുക സാധ്യമല്ല. അപ്പോൾ ആദ്യം ഈ ആദ്യത്തെ ആയത്തിൽ, അഞ്ചാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്ന സംഗതി, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പരിശുദ്ധ ഖുർആനുമായിട്ട് അവരുടെ അടുക്കലേക്ക് എത്തിയപ്പോൾ ഈ ജനങ്ങൾ അത് ഒറ്റയടിക്ക് നിഷേധിച്ചു കളഞ്ഞിരിക്കുന്നു. ബൽ കദ്ദബു ബിൽ ഹഖ്, എന്നാൽ ഈ ജനം സത്യത്തെ നിഷേധിച്ചു കളഞ്ഞിരിക്കുന്നു. ലമ്മാ ജാഅഹും, അത് അവർക്ക് വന്നെത്തിയപ്പോൾ തന്നെ. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്ദേശത്തെ അവർ യുക്തിവിരുദ്ധമെന്ന് കൽപ്പിച്ച് അത്ഭുതം കൂറി, അതുകൊണ്ട് മാത്രം അവർ മതിയാക്കിയില്ല, മറിച്ച് അവരുടെ അടുത്തേക്ക് അദ്ദേഹം ഈ ഖുർആനുമായി ചെന്നപ്പോൾ അവർ ഒറ്റയടിക്ക് നിസ്സങ്കോചം അത് തള്ളിക്കളഞ്ഞു. അവരത് അസത്യമാണെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് സംഭവിച്ചൊരു പാളിച്ച എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു നിലപാടിൽ അവർക്ക് ഉറച്ചു നിൽക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ സന്ദേശം, പരിശുദ്ധ ഖുർആൻ അള്ളാഹു നൽകിയിട്ടുള്ള ആ വേദഗ്രന്ഥത്തെ അവർ തള്ളിക്കളഞ്ഞപ്പോൾ അവർക്ക് സംഭവിച്ച ഒരു, അതായത് അതിനെ പരിശോധിക്കാൻ നിൽക്കാതെ, അത് സത്യമാണോ അസത്യമാണോ എന്ന ഒരു പരിശോധനയ്ക്ക് പോലും സമയം ചെലവഴിക്കാതെ അവർ ഒറ്റയടിക്ക് അതിനെ തള്ളിക്കളഞ്ഞപ്പോൾ അവർക്കതിനെക്കുറിച്ച് ഒരു കൃത്യമായ നിലപാട് സ്വീകരിക്കാൻ സാധിക്കാതെ വന്നു. അതുകൊണ്ടാണ് ചിലപ്പോഴൊക്കെ അവർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഭ്രാന്തനാണെന്ന് പറഞ്ഞത്, ചിലപ്പോൾ ജ്യോത്സ്യനാണെന്ന് പറഞ്ഞു, ചിലപ്പോൾ കവിയാണെന്ന് പറഞ്ഞു, മറ്റു ചിലപ്പോൾ ഇദ്ദേഹം ഒരു ആഭിചാരകനാണ്, ഒരു ബ്ലാക്ക് മജീഷ്യനാണ് എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു അദ്ദേഹം തൻ്റെ ഒരു കേമത്വം സ്ഥാപിക്കാൻ വേണ്ടി കെട്ടിച്ചമച്ചുണ്ടാക്കിയതാണ്. വേറെ ചിലപ്പോൾ പറഞ്ഞു ഇത് മറ്റ് വേദക്കാരിൽ നിന്ന് കേട്ടിട്ട് അവിടുന്ന് കട്ടെടുത്തിട്ട് കൊണ്ടുവന്ന് പിന്നെ സ്വയം തന്നെ സൃഷ്ടിച്ചതാണ് ഇത്, അവരിന്ന് കോപ്പി അടിച്ചതാണ് എന്ന് പറഞ്ഞു. ഇങ്ങനെ ഒരുപാട് വൈരുദ്ധ്യത്തിലധിഷ്ഠിതമായ വാദങ്ങൾ അവർക്ക് സ്ഥാപിക്കേണ്ടി വന്നു, അല്ലെങ്കിൽ അവരത് വിളിച്ചു പറയേണ്ടി വന്നു. കാരണം ഇതെന്താണ് എന്ന് പരിശോധിക്കാൻ അവർ ഒരല്പം സാവകാശം എടുത്തില്ല എന്നുള്ളതാണ്. അവരെ സംബന്ധിച്ചിടത്തോളം വാസ്തവത്തിൽ അവർ വിചാരിച്ചിരുന്നുവെങ്കിൽ അവർക്കിത് പരിശോധിക്കാമായിരുന്നു. കാരണം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് അപരിചിതനായിരുന്നില്ല. പെട്ടെന്ന് എവിടെന്നോ പ്രത്യക്ഷപ്പെട്ട ഒരാളല്ല അദ്ദേഹം. അവരുടെ ഇടയിൽ നാൽപ്പത് വർഷത്തോളം അദ്ദേഹത്തിൻ്റെ എല്ലാ ചലനങ്ങളും അവർക്ക് വ്യക്തമാകുന്ന രൂപത്തിൽ അവരുടെ ഇടയിൽ താമസിച്ച ഒരു വ്യക്തി കൂടിയായിരുന്നു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ സ്വഭാവചര്യകൾ, യോഗ്യതകൾ, ഇതൊക്കെ അവർക്ക് വളരെ വ്യക്തമായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഇത് കേട്ടാൽ ഉടനടി അത് അംഗീകരിക്കണമെന്നില്ല, മറിച്ച് കേൾക്കുന്ന മാത്രത്തിൽ തന്നെ അതിനെ തള്ളിക്കളയാതെ അദ്ദേഹത്തിൻ്റെ ആ തെളിവുകളെ, അദ്ദേഹം പറയുന്ന തെളിവുകളെ ഒരു വിശകലനത്തിന് വിധേയമാക്കാൻ അവർ തയ്യാറാകേണ്ടിയിരുന്നു. ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഈ ബൽ കദ്ദബു ബിൽ ഹഖ്ഖി ലമ്മാ ജാഅഹും, അവർക്ക് ഇത് വന്നു കിട്ടിയപ്പോൾ തന്നെ അവർ ഉടനടി ഇതിനെ തള്ളിക്കളഞ്ഞു എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിച്ചത്. അതുകൊണ്ട് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ അവർക്ക് അവർ തന്നെ സ്വയം തന്നെ സന്മാർഗത്തിൻ്റെ എല്ലാ കവാടങ്ങളും തള്ളിക്കളഞ്ഞു. മാത്രമല്ല, ദുർമാർഗത്തിൻ്റെ ഒരുപാട് കവാടങ്ങൾ അവർ സ്വയം തന്നെ തുറക്കുകയും ചെയ്തു. ഇനി എന്നിട്ട് ആദ്യം തന്നെ അത് ചെയ്തതിന് ശേഷം പിന്നെ അതിനുവേണ്ടി അവർ ഒരുപാട് വാദങ്ങൾ ഉന്നയിക്കുകയും ആ വാദങ്ങൾ സ്ഥാപിക്കാൻ വേണ്ടി നിഷ്ഫലമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. പക്ഷേ വാസ്തവത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സത്യസന്ധനും അദ്ദേഹം അവതരിപ്പിക്കുന്ന കാര്യങ്ങൾ യാഥാർത്ഥ്യവും ആയിക്കൂടെ എന്ന ഒരു ചിന്തക്ക് അവർക്കൊരു പ്രസക്തി പോലെയും ഒരു പ്രസക്തി പോലും ഇല്ലാതായി മാറി എന്നതാണ് അതിൻ്റെ അനന്തരഫലം.
പിന്നെ അള്ളാഹു പറയുന്നു, അഫലം യൻദുറു ഇലസ്സമാഇ ഫൗഖഹും, തങ്ങൾക്ക് മുകളിലുള്ള വാനലോകത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആ വാനലോകത്തേക്ക് അവർ നോക്കുന്നില്ലേ? കൈഫ ബനൈനാഹ, നാം അതിനെ എങ്ങനെ സൃഷ്ടിച്ചിരിക്കുന്നു. വസയ്യന്നാഹ, എന്നിട്ട് അതിനെ അലങ്കരിച്ചിരിക്കുന്നു. ഉമാലഹ മിൻ ഫുറൂജ്, അതിലൊരു വിടവോ ഒരു പിഴവോ നിങ്ങൾക്ക് അവർക്ക് കാണുക സാധ്യമല്ല. അപ്പോൾ ഇവിടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യോടുള്ള മക്കയിലെ നിഷേധികളുടെ നിലപാടിലെ യുക്തിരാഹിത്യം, അവരുടെ പൊള്ളത്തരം വ്യക്തമാക്കിയതിനു ശേഷം ഇനി കുറച്ച് കാര്യങ്ങൾ അള്ളാഹു പറയുന്നത് അദ്ദേഹത്തിൻ്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന മുന്നറിയിപ്പ്, അതായത് അവരോട് പറഞ്ഞല്ലോ, നിങ്ങൾ മരിച്ചു മണ്ണടിഞ്ഞതിന് ശേഷം വീണ്ടും ജീവിപ്പി ജീവിക്കും, അല്ലെങ്കിൽ അള്ളാഹു നിങ്ങളെ ജീവിപ്പിക്കും, എന്നിട്ട് അവിടെ പരലോകമുണ്ട്, ആ പരലോകത്ത് വിചാരണയുണ്ട്, സ്വർഗനരകങ്ങളുണ്ട് എന്നൊക്കെ പറയുന്നതിന് ചില ശാസ്ത്രീയമായ തെളിവുകൾ അള്ളാഹു ഇവിടെ വിശേഷിപ്പിക്കുകയാണ് അല്ലെങ്കിൽ വിശദീകരിക്കുകയാണ്. ഇതിനു മുമ്പ് നമ്മൾ സൂറത്തുൽ വാഖിഅയിൽ പറഞ്ഞതുപോലെ തന്നെയുള്ള വളരെ ശക്തമായ തെളിവുകളാണ് ഇവിടെ അള്ളാഹു ആദ്യം തന്നെ പറയുന്നത്. നിങ്ങൾ ഇതാ പരിശുദ്ധ ഖുർആൻ സത്യമാണ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്നതിൻ്റെ സ്ഥിരീകരണം. ഒന്നാമത് നിങ്ങൾക്ക് അദ്ദേഹത്തെക്കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ, നിങ്ങൾ ഞാൻ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ നിങ്ങളുടെ വംശക്കാരനും നിങ്ങളുടെ നാട്ടുകാരനുമായിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം പെട്ടെന്ന് എവിടെന്നെങ്കിലും വന്നല്ല. ഈ ഖുർആൻ അദ്ദേഹം സ്വയം രചിച്ചതാണോ അല്ല വേറെ എവിടെന്നെങ്കിലും അദ്ദേഹം കൊണ്ടുവന്നതാണോ എന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ ജീവിതവും ചര്യയും ഒക്കെ ഒന്ന് പരിശോധിച്ച് മനസ്സിലാക്കിയാൽ മതി. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രവാചകത്വത്തിൻ്റെ അതിൻ്റെ സത്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഇദ്ദേഹം പ്രവാചകൻ തന്നെയാണോ എന്ന് നിങ്ങൾ അത്ഭുതം കൂറുന്നത് വാസ്തവത്തിൽ അസ്ഥാനത്താണ്. അപ്പം അത് അള്ളാഹു സുബ്ഹാനഹു വതആല സ്ഥാപിക്കുന്നത് ഇത്തരം സംഗതികൾ പറഞ്ഞുകൊണ്ടാണ്. അതായത് ഈ പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെ നിങ്ങൾ അന്വേ ആലോചിച്ച് നോക്കുക, അതിനെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കുക, എങ്കിൽ അദ്ദേഹം പറഞ്ഞത് സത്യമാണ് എന്ന് നിങ്ങൾക്ക് വളരെ വ്യക്തമായി ബോധ്യപ്പെടും. അപ്പോൾ ഇവിടെ സൂചിപ്പിക്കുന്ന ആകാശലോകത്തെക്കുറിച്ച് പറയുന്നു, അഫലം യൻദുറു ഇലസ്സമാഇ ഫൗഖം, തങ്ങൾക്ക് മുകളിലുള്ള ആകാശലോകത്തിലേക്ക് അവർ നോക്കുന്നില്ലേ? അത് വെറും നമ്മളിപ്പോൾ ഈ പറയുന്ന സ്കൈ എന്ന് വിളിക്കുന്ന ഈ ഒരു സംഗതിയെക്കുറിച്ച് മാത്രമല്ല, മറിച്ച് തങ്ങളുടെ തലക്ക് മുകളിലുള്ള മുഴുവൻ പ്രപഞ്ചത്തെക്കുറിച്ചും ഉപരിലോകം അത് മുഴുവനുമാണ്. അവിടെ പകലവർ സൂര്യൻ കത്തിജ്വലിക്കുന്നത് കാണുന്നു, രാത്രിയിൽ ചന്ദ്രനും എണ്ണമറ്റ നക്ഷത്രങ്ങളും പ്രകാശിക്കുകയും ചെയ്യുന്നത് കാണുന്നു. മനുഷ്യൻ്റെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കണ്ടാൽ തന്നെ അത് വളരെ മറ്റേ പരിഭ്രമമുണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. അതേസമയം ഒരു ദൂരദർശിനി ടെലസ്കോപ്പൊക്കെ വെച്ച് നോക്കിയാൽ ഈ പ്രപഞ്ചത്തിൻ്റെ അതിവിസ്തൃതമായ ഒരു ലോകത്തെ നമുക്ക് കാണാൻ സാധിക്കും. ആദിയും അന്ത്യവും കാണാത്ത ഒരു അപാരമായ ലോകം, ആകാശലോകം അങ്ങനെയാണല്ലോ. ആ ലോകത്ത് നമ്മുടെ ഭൂമിയുടെ ലക്ഷക്കണക്കിൽ ഇരട്ടി വലിപ്പമുള്ള ഗോളങ്ങൾ അതിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ സൂര്യനേക്കാൾ ആയിരക്കണക്കിൽ ഇരട്ടി പ്രകാശമുള്ള ഗ്രഹങ്ങൾ അവിടെ പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ഈ സോളാർ സിസ്റ്റം എന്ന് പറയുന്നത് മൊത്തം ഈ പ്രപഞ്ചത്തിലെ ഗാലക്സി വേ എന്ന് വിളിക്കുന്ന അല്ലെങ്കിൽ മിൽക്കി വേ എന്ന് വിളിക്കുന്ന ഗാലക്സിയിലെ ഒരു ഒരു മൂലയിൽ മാത്രം സ്ഥിതി ചെയ്യുന്ന ഒരു സംഗതിയാണ് നമ്മുടെ സോളാർ സിസ്റ്റം. നമ്മുടെ സൂര്യൻ ഉൾക്കൊള്ളുന്ന ഭൂമിയും മറ്റ് എട്ട് ഗ്രഹങ്ങളും ഉൾക്കൊള്ളുന്ന ആ ഒരു സോളാർ സിസ്റ്റം, അതിൽ പുതിയ പുതിയ ഗ്രഹങ്ങളെ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇത് തന്നെ ഈ ഭൂമിയും ഈ ഗ്രഹങ്ങളും അതിൻ്റെ ഉപഗ്രഹങ്ങളൊക്കെ ഉള്ള ഒരൊറ്റ സോളാർ സിസ്റ്റം ശരിക്ക് ഈ പ്രപഞ്ചമാകുന്ന ഈ ആ ഒരു വലിയ ലോകത്ത് അതിൻ്റെ ഒരു മൂലയിൽ മാത്രം സ്ഥിതി ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരൊറ്റ നമ്മുടെ സൂര്യൻ ഉൾക്കൊള്ളുന്ന ആ ഒരു മിൽക്കി വേയിൽ മാത്രം നമ്മുടെ സൂര്യനെ പോലെ മൂന്ന് ബില്യൺ നക്ഷത്രങ്ങളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ എന്ന് അങ്ങനത്തെ ഒരു മിൽക്കി വേ പോലുള്ളത് പത്ത് ലക്ഷത്തോളം വേറെയുമുണ്ട്. ഇങ്ങനെ നമ്മൾ ഇതിനെക്കുറിച്ച് ചിന്തിച്ചാൽ ഒരുപാട് ലക്ഷക്കണക്കിന് മിൽക്കി വേയും അതുപോലെ തന്നെ സോളാർ സിസ്റ്റങ്ങളും ഒക്കെ ഉള്ള ഈ പ്രപഞ്ചത്തിൽ നമ്മുടെ ഏറ്റവും അടുത്ത് കിടക്കുന്ന ഒരു മിൽക്കി വേയും നമ്മുടെ ഒരു മിൽക്കി വേയും തമ്മിലുള്ള ദൂരം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അതിലെ ഒരു പ്രകാശം ഒരു സെക്കൻഡിൽ ഒരു ലക്ഷത്തി എൺപതിനായിരം മൈൽ വേഗത്തിൽ സഞ്ചരിച്ച് ഭൂമിയിലെത്താൻ അത് പത്ത് ലക്ഷം വർഷങ്ങൾ വേണം എന്നതാണ്. എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ദൃഷ്ടിയിലും അറിവിലും പെട്ട പ്രപഞ്ചത്തിൻ്റെ വൈപുല്യമാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ പിന്നെ അതിന് മനുഷ്യൻ്റെ ദൃഷ്ടിയിൽ പെടാത്ത പ്രപഞ്ചം അത് എത്രമാത്രം വിപുലമായിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാൻ പോലും സാധിക്കാത്തത്ര വിശാലമാണ്. അപ്പോൾ മനുഷ്യൻ്റെ ഈ പ്രപഞ്ചം, ഈ മനുഷ്യൻ്റെ അറിവിൽപ്പെട്ട ഈ പ്രപഞ്ചം, അത് അറിവിൽപ്പെടാത്ത പ്രപഞ്ചത്തെ അപേക്ഷിച്ച് നോക്കിയാൽ ഒരു കടൽ, ആ കടലിൽ നിന്ന് ഒരു തുള്ളി വെള്ളം എടുത്താൽ എത്ര ഉണ്ടാകും, അതുപോലെയാണ്. അപ്പോൾ വളരെ വിപുലമായ ഈ അണ്ടകടാഹത്തിന് അതിന് ജന്മം നൽകി അതിനെ അതിനെ സൃഷ്ടിച്ച അള്ളാഹു ദൈവം, അതിലെ ഒരു ആ ദൈവത്തെക്കുറിച്ച് ഒരു കൊച്ചു സൃഷ്ടിയായിട്ടുള്ള മനുഷ്യൻ, ആ മനുഷ്യൻ പറയാണ് ഈ ദൈവത്തിന് എന്നെ പുനരുജ്ജീവിപ്പിക്കാൻ സാധിക്കുകയില്ല എന്ന് അവൻ വാദിച്ചാൽ അതെത്ത എന്തുമാത്രം ബുദ്ധിമോശവും എന്തുമാത്രം വിഡ്ഢിത്തരവുമാണ് അത് എന്ന് മനുഷ്യൻ ആലോചിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ അള്ളാഹു രണ്ടാമതായി സമർത്ഥിക്കുന്ന ഒരു സുപ്രധാനമായ സംഗതി, ഇതിലൊരു വിടവോ ഒരു ഒരു പിഴവോ നിങ്ങൾക്ക് കാണുക സാധ്യമല്ല എന്നാണ്. അതായത് ഈ പ്രപഞ്ചത്തിൻ്റെ മൊത്തം ഘടന എന്ന് പറയുന്നത് വളരെ ശാസ്ത്രീയമായി ഓരോന്നും മറ്റൊന്നിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്നു. അതിലേതെങ്കിലും അർത്ഥത്തിലുള്ള ഒരു ചെറിയ വിടവുണ്ടായിക്കഴിഞ്ഞാൽ ഈ പ്രപഞ്ചം മുഴുവൻ താറുമാറായി പോകുന്ന രൂപത്തിൽ അതിനെ സംവിധാനിച്ചിരിക്കുന്നു. അങ്ങനെ ഒരു വിടവോ ഒരു സംഗതികളോ ഒന്നും ഉണ്ടാകുന്നില്ല എന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്ന യാഥാർത്ഥ്യം. അപ്പോൾ ഈ ഒരു പ്രാ പ്രാപഞ്ചിക പ്രതിഭാസത്തെ വിളിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല പറയുന്നത്, നിങ്ങൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന ആ സന്ദേശത്തെ നിങ്ങൾക്ക് നിഷേധിക്കാൻ ഒരു വകുപ്പില്ല, അതിനെ കളവാക്കാൻ നിങ്ങൾക്ക് ഒരു വകുപ്പില്ല. ഈ പ്രപഞ്ചത്തിൻ്റെ വിപുലമായ ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ട്, അതിലെ ഓരോ ഘടകങ്ങളെക്കുറിച്ച്, അതിൻ്റെ ഓരോ നക്ഷത്രങ്ങളെക്കുറിച്ച്, അതിൻ്റെ സിസ്റ്റം, അതിൻ്റെ സോളാർ സിസ്റ്റങ്ങളെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട്, അതിലെ അതിലെ ഗ്രഹങ്ങൾ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഭ്രമണപഥത്തെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടൊക്കെ അത് നിരന്തരമായി ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ചലിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരം ഗ്രഹങ്ങൾ ഒരു ഏതെങ്കിലും തരത്തിലുള്ള ഒരു വിടവ് അതിന് സംഭവിച്ചിരുന്നുവെങ്കിൽ ആ പ്രപഞ്ചത്തിലുണ്ടായേക്കാമായിരുന്ന നാശനഷ്ടങ്ങളെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് ബോധ്യപ്പെടും ഒരു ഒരു വ്യവസ്ഥ ഇതിൻ്റെ പിന്നിലുണ്ട്. ആ വ്യവസ്ഥയുടെ പിന്നിലൊരു സൃഷ്ടാവുണ്ട്. ആ സൃഷ്ടാവിന് നിങ്ങളെ സൃഷ്ടിക്കാൻ കഴിഞ്ഞുവെങ്കിൽ, നിങ്ങളുടെ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കാൻ കഴിഞ്ഞുവെങ്കിൽ പിന്നീട് നിങ്ങളെ പുനരുജ്ജീവിപ്പിക്കാൻ അവന് ഒരു പ്രയാസവുമില്ല എന്ന വസ്തുതയാണ് ആവർത്തിച്ച് അള്ളാഹു സുബ്ഹാനഹു തആല ഈയൊരു തെളിവായിട്ട് നമ്മുടെ നമ്മുടെ മുന്നിൽ സമർപ്പിക്കുന്നത്. പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.